M T ഏറെ ഇഷ്ടപ്പെട്ട നടന്മാരിൽ ഒരാൾ ശങ്കരാടിയായിരുന്നു. എം ടി nirmalyam എന്ന ചിത്രം സംവിധാനം ചെയ്യുമ്പോൾ പ്രധാന കഥാപാത്രമായ വെളിച്ചപ്പാടായി എം ടി തിരഞ്ഞെടുത്തത് ശങ്കരാടിയായിരുന്നു. പക്ഷേ ശങ്കരാടി ആ ക്ഷണം സ്നേഹപൂർവ്വം നിരസിച്ചു. തന്നേക്കാൾ എന്തുകൊണ്ടും ഈ കഥാപാത്രം ചെയ്യാൻ സാധിക്കുന്നത് പി ജെ ആന്റണിക്കാണെന്ന് ശങ്കരാടി. എം ടി ആ നിർദ്ദേശം സ്വീകരിച്ചു. പകരം എം ടി ശങ്കരാടിയെ നിർമാല്യത്തിൽ രാവുണ്ണി നായരാക്കി. ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന സിനിമയിൽ അച്യുതൻ നായർ എന്ന കഥാപാത്രത്തിലൂടെയാണ് എം ടി ശങ്കരാടി ബന്ധം തുടങ്ങുന്നത്. വള്ളുവനാട്ടെ, പ്രത്യേകിച്ചും നായർ തറവാട്ടിലെ എങ്ങുമെത്താതെ പോയ കഥാപാത്രങ്ങൾ, അത്തരം കഥാപാത്രങ്ങളെ എം ടി ശങ്കരാടിയിലൂടെയാണ് കണ്ടിരുന്നത്. അസുരവിത്ത്, നിഴലാട്ടം, nirmalyam, ബന്ധനം, ഓപ്പോൾ, അടിയൊഴുക്കുകൾ, അനുബന്ധം, ഉത്തരം, താഴ്വാരം തുടങ്ങിയ എം ടി ചലച്ചിത്ര കഥാപാത്രങ്ങൾക്ക് ശങ്കരാടി ജീവൻ നൽകി. ശങ്കരാടിയുടെ cinema ജീവിതത്തെ അടയാളപ്പെടുത്തിയ കഥാപാത്രങ്ങളായിരുന്നു ഇതെല്ലാം.